സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. രണ്ട് ചരിത്ര സംഭവങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. മദീന പള്ളിയിൽ ഒരിക്കൽ സാധാരണ പോലെ സുബ്ഹ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് സ്വഹാബത്ത് ഇങ്ങനെ വന്ന് വരുന്ന സമയം ഒരു സംഘം ആളുകൾ അവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടി വട്ടമിട്ട് ഇരിക്കുന്നുണ്ട്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയട്ടെ, അദ്ദേഹം പറയുകയാണ്, റഅയ്തു ഫിൽ മസ്ജിദി ഖൗമൻ ഹിലഖൻ ജുലൂസൻ യന്തളിറൂന സ്വലാ. ഒരു സംഘം ആളുകൾ മദീന പള്ളിയിൽ അവരിങ്ങനെ വട്ടമിട്ട് നമസ്കാരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയം, വഫി ഐദീഹിം ഹസാ, അവരുടെ കയ്യിൽ കുറെ കല്ലുകളുണ്ട്. ആ കൂട്ടത്തിൽ ഒരാൾ ഒരു ഇമാമായിട്ട്, ഒരു അമീറായിട്ട് അവരുടെ കൂടെയുണ്ട്. ഫയഖൂലു, അദ്ദേഹം പറയും, കബ്ബിറൂ മിഅ, അല്ലാഹു അക്ബർ എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലുക എന്ന് അമീർ പറയും. ഫയഖൂലു, അവിടെയുണ്ടായിരുന്ന ആളുകൾ ഫയുകബ്ബിറൂന മിഅ, നൂറ് പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിലുള്ള ഓരോ കല്ലുകളും മുമ്പിലുള്ള ചെറിയ ഒരു വട്ടത്തിലേക്ക് ഇങ്ങനെ കല്ലുകൾ ഇട്ടുകൊണ്ട് നൂറ് പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് പറയും. അത് നൂറ് തികഞ്ഞു കഴിഞ്ഞാൽ ഫയഖൂലു, അവരിലുള്ള അമീർ പറയും, ഹല്ലിലൂ മിഅ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലുക എന്ന് പറയും. അപ്പോൾ ഫയുഹല്ലിലൂന മിഅ, ആ കൂടിയിരിക്കുന്ന ആളുകൾ അവരുടെ കയ്യിലുള്ള കല്ല് കല്ലുകൾ ഇങ്ങനെ നിലത്തേക്ക് വട്ടത്തിലേക്ക് റൗണ്ടിലേക്ക് ഇട്ടിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ വയഖൂലു സബ്ബിഹൂ മിഅ, അമീർ പറയുന്നു സുബ്ഹാനല്ലാ എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ അവർ നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള കല്ലിങ്ങനെ ആ ഒരു റൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ റസൂലിന്റെ മറ്റൊരു അനുചരനാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം പള്ളിയിലേക്ക് കയറി വരുന്നുണ്ട്.
അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോയിട്ട് അദ്ദേഹത്തോട് ഈ സംഗതി പറഞ്ഞു. കുറച്ചാളുകളുണ്ട് വട്ടമിട്ടിരുന്നിട്ട് അവരിങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, താങ്കൾ എന്നിട്ട് എന്താ അവരോട് പറഞ്ഞത്? അബൂ മൂസൽ അശ്അരി പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, താങ്കൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വന്നു. അദ്ദേഹം അവരുടെ അടുക്കലേക്ക് അബൂ മൂസൽ അശ്അരിയോടൊപ്പം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവും അവരോടൊപ്പം ആ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് എത്തിയിട്ട് അവരോട് ചോദിച്ചു, മാ ഹാദല്ലദീ അറാക്കും തസ്നഊൻ, എന്താണ് നിങ്ങൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആ ദിക്ർ ചൊല്ലുന്ന ആളുകളോട് ചോദിച്ചു. അവര് പറഞ്ഞു, യാ അബാ അബ്ദുറഹ്മാൻ, അവരുടെ ഇമാമ് അമീർ പറഞ്ഞു, ഹസൻ നഉദ്ദു ബിഹി അത്തക്ബീറ വത്തഹ്ലീല വത്തസ്ബീഹ, ഞങ്ങളിങ്ങനെ കല്ലുകൊണ്ട് എണ്ണം പിടിച്ചിട്ട് ദിക്ർ ചൊല്ലുകയാണ്, സുബ്ഹാനല്ലാ, അല്ലാഹു അക്ബർ, അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ ശ്രേഷ്ഠമായ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, അവരോട് പറഞ്ഞു, ഫഉദ്ദു സയ്യിആതിഹിം സയ്യിആതിക്കും, നിങ്ങൾ നിങ്ങളുടെ തിന്മകൾ എണ്ണുക, നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ തിന്മകൾ, നിങ്ങൾ ചെയ്ത പാപങ്ങളൊന്ന് എണ്ണുക. ഫഅന ളാമിനുൻ അല്ലാ യളീഅ മിൻ ഹസനാതിക്കും ശൈ, അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ നന്മകൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയില്ല എന്ന കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ജാമ്യം നിൽക്കാം, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടരുകയാണ്. വൈഹക്കും യാ ഉമ്മത്തി മുഹമ്മദ്, മുഹമ്മദിന്റെ സമുദായമേ നിങ്ങൾക്ക് നാശം. മാ അസ്റഅ ഹലക്കത്തക്കും, എത്ര പെട്ടെന്നാണ് നിങ്ങളൊക്കെ ഇങ്ങനെ അധപ്പതിച്ചു പോയിരിക്കുന്നത്, നാശത്തിലകപ്പെട്ടു പോയിരിക്കുന്നത്. ഹൗലാഇ സഹാബത്തു നബിയ്യക്കും മുതവാഫിറൂന, ഇതാ ഈ കാണുന്നവരൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബികളാണ്. നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരെയാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. അവരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. വഹാദിഹി സിയാബുഹു ലം തബൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത് ഈ പള്ളിയിൽ. ആ വസ്ത്രങ്ങൾ ഇപ്പോഴും ലം തബൽ, അത് നുരുമ്പിച്ചു പോയിട്ടില്ല. വ ആനീതുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരിക്കുന്ന പാത്രങ്ങളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ലം തക്സർ, ആ പാത്രങ്ങളൊന്നും പൊട്ടിപ്പോയിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഓർമ്മകളൊന്നും നമ്മിൽ നിന്നും നശിച്ചു പോയിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെയുണ്ടായിരുന്ന അനുചരന്മാർ ജീവിച്ചിരിക്കുന്ന ഒരു സമയമാണ്. വല്ലദീ നഫ്സി ബിയദിഹി ഇന്നക്കും ലഅലാ മില്ലത്തി ഹിയ അഹ്ദ മിൻ മില്ലത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന അദ്ദേഹം പഠിപ്പിച്ച മില്ലത്തിനേക്കാൾ ഉത്തമമായ, അതിനേക്കാൾ ശ്രേഷ്ഠമായ കർമ്മങ്ങളാണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്? ഔ മുഫ്തതിഹു ബാബിൽ വലാല, അതല്ലെങ്കിൽ വഴികേടിന്റെ കവാടങ്ങൾ നിങ്ങൾ തുറക്കുകയാണോ ചെയ്യുന്നത് എന്ന് അദ്ദേഹം അവരോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ആ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവും അടക്കമുള്ള സഹാബത്തിനോട് പറഞ്ഞ മറുപടി, യാ അബാ അബ്ദുറഹ്മാൻ, അബ്ദുറഹ അബൂ അബ്ദുറഹ്മാൻ എന്ന് വിളിക്കുന്നത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മകന്റെ പേരാണ് അബ്ദുറഹ്മാൻ. അബൂ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞാൽ അബ്ദുറഹ്മാന്റെ ഉപ്പ എന്നാണ് അർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബുൽ ഖാസിം എന്ന് വിളിക്കുന്നത് പോലെ ഖാസിമിന്റെ ഉപ്പയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുന്നത് പോലെ മക്കളിലേക്ക് ചേർത്തുകൊണ്ട് പറയുകയാണ്, യാ അബാ അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാന്റെ ഉപ്പ, മാ അറദിനാ ഇല്ലൽ ഖൈർ, ഞങ്ങൾ നന്മയല്ലാതെ മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. മാ അറദിനാ ഇല്ലൽ ഖൈർ, നന്മയല്ലാത്ത മറ്റൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, വകം മുരീദിൻ ലിൽ ഖൈരി ലൻ യുസീബഹു, നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ആ നന്മ ലഭിക്കാതെ പോകുന്ന എത്രയെത്ര ആളുകളുണ്ട് എന്ന് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഈ സംഭവം സൂചിപ്പിക്കാനുള്ള കാര്യ ഒരു കാരണമെന്ന് പറയുന്നത്, വട്ടമിട്ടിരുന്നു കൊണ്ട് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെട്ടാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മരണാസന്നനായ ഒരാൾ കിടക്കുകയാണ് എങ്കിൽ അയാളുടെ കാതുകളിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ അഫ്ളലു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ, അതാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ എന്നുള്ളത് അല്ലാഹു ഹിദായത്ത് നൽകിയതിന്റെ കാരണത്താൽ വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾ തക്ബീറുകൾ ചൊല്ലണം എന്ന് വിശുദ്ധ ഖുർആൻ കൽപ്പനയുള്ളതാണ് അല്ലാഹു അക്ബർ എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സർവ്വ ചരാചരങ്ങളും സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതുമായ സകലമാന ചരാചരങ്ങളും തസ്ബീഹ് സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ഒരു ദിക്റാണ്. ഒരു സത്യവിശ്വാസി സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമസ്കാര ശേഷം സുബ്ഹാനല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രേഷ്ഠമായ ദിക്റാണ് അവർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ ആ ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, അവിടുന്ന് ചൊല്ലാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രൂപത്തിൽ ഒരു വട്ടമിട്ട് ഇരുന്നു കൊണ്ട് നൂറ് എണ്ണം പിടിച്ചുകൊണ്ട് ഒരാൾ അമീറായിക്കൊണ്ട് അദ്ദേഹം കൽപ്പിക്കുകയും മറ്റുള്ളവർ ചൊല്ലുകയും അവരിങ്ങനെ കല്ലുകൊണ്ട് എണ്ണം പിടിക്കുകയും ചെയ്യുന്ന ഒരു രീതി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ് വളരെയധികം ഗൗരവതരമായി തന്നെ നിങ്ങൾ നിങ്ങളുടെ തിന്മകൾ എണ്ണിക്കൊള്ളുക. അപ്പോൾ ചെയ്ത തിന്മകളെ കുറിച്ചുള്ള ബോധമുണ്ടാകുമ്പോൾ, ഓർമ്മയുണ്ടാകുമ്പോൾ നന്മ ചെയ്യാനും പാപമോചനം ചെയ്യാനുമുള്ള മനസ്സുണ്ടാകും. അത് നിങ്ങളുടെ നന്മ വർദ്ധിപ്പിക്കും. നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ പാതകമാണ്, തെറ്റാണ് എന്നായിരുന്നു അവിടെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവരിയ്ക്കുന്നത് സുബ്ഹിന്റെ മുമ്പുള്ള സമയമാണ്. നമ്മളൊക്കെ പലപ്പോഴും സുബ്ഹിക്ക് പള്ളിയിൽ പോകാൻ പോലും മടി കാണിക്കുന്ന ആളുകളാണ്. എന്നാൽ സുബ്ഹിന്റെ മുമ്പായിട്ട്, ഫജ്റിന്റെ മുമ്പായിട്ട് പള്ളിയിൽ വന്ന് ആ നമസ്കാരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വട്ടമിട്ടിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലുന്ന ആളുകളെ കുറിച്ചാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇത്ര ഗൗരവത്തോടുകൂടി പറയുന്നത്. അംർ ഇബ്നു സലമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പിൽക്കാലത്ത് വർഷങ്ങൾ കുറെ കഴിഞ്ഞപ്പോ റഅയ്നാ ആമ്മത ഉലൈകൽ ഹിലഖി യുതാഇനുനാ യൗമൻ നഹ്റുവാനി മഅൽ ഖവാരിജ്. ഈ വട്ടമിട്ടിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലുന്ന ആളുകളുണ്ടല്ലോ, കുറെ കഴിഞ്ഞപ്പോ, കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോ നെഹ്റുവാൻ യുദ്ധം വന്നപ്പോൾ അവരെല്ലാം ഖവാരിജികളുടെ കൂടെ ചേർന്നുകൊണ്ട് ഞങ്ങൾക്കെതിരായിട്ട്, മുസ്ലിമീങ്ങൾക്കെതിരായിക്കൊണ്ട് പിന്നിൽ നിന്നും കുത്തുന്ന ആളുകളായിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ ദിക്ർ ചൊല്ലുന്ന ആളുകളാണ്, നമസ്കരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അവർ നന്മയാണ് ഉദ്ദേശിക്കുന്നത് എന്ന നിയ്യത്തോടുകൂടി തന്നെ ചെയ്യുന്ന ആളുകളായാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ശ്രേഷ്ഠമായ ദിക്റാണ് ചൊല്ലുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത ഒരു രൂപവും രീതിയും ശൈലിയും സ്വീകരിച്ചുകൊണ്ട് ദിക്ർ ചൊല്ലാൻ പോലും അനുവദനീയമല്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും കൂടെയുണ്ടായിരുന്ന സ്വഹാബത്ത് പഠിപ്പിക്കുന്നത്. ഇനി മറ്റൊരു സംഭവം കൂടെ പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് എന്നോടൊരിക്കൽ പറയുകയുണ്ടായി, ഇദാ അതൈത മൽജഅക, നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ് എങ്കിൽ, നിങ്ങൾ വിരിപ്പിലേക്ക് ഉറങ്ങാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുകയാണ് എങ്കിൽ നമസ്കാരത്തിന് എങ്ങനെയാണോ വുളൂ ചെയ്യുന്നത് അതുപോലെ നിങ്ങൾ വുളൂ ചെയ്തുകൊണ്ട് നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി പ്രവേശിക്കണം. സുമ്മ ലുത്തിജിഉ അലാ ശിഖ്ഖിൽ ഐമൻ, എന്നിട്ട് വലത് കവിളിലേക്ക് വലത് കൈവച്ചുകൊണ്ട് വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് നിങ്ങൾ കിടക്കണം. സുമ്മ ഖാല, അങ്ങനെ കിടന്നതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ അസ്ലംതു വജ്ഹി, അള്ളാഹുവേ എന്റെ മുഖത്തെ എന്നെ നിന്നെ നിനക്കിതാ ഞാൻ സമർപ്പിച്ചിരിക്കുന്നു. വ ഇലൈക ഫവ്വലതു അംരി ഇലൈക, എന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവേ നിന്നിലേക്കിതാ സമർപ്പിച്ചിരിക്കുന്നു. വ അൽജഅതു ലഹരി ഇലൈക, എന്റെ മുതുകിനെ ഇതാ നിനക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു. റഗ്ബത്തൻ വ റഹ്ബത്തൻ ഇലൈക, പ്രതീ നിന്നിലേക്കുള്ള പ്രതീക്ഷയോടുകൂടിയും നിന്നെക്കുറിച്ചുള്ള ഭയപ്പാടോടുകൂടിയും ഞാനിതാ എന്റെ മുതുകിനെ, എന്റെ ശരീരത്തെ, എന്റെ പാർശ്വത്തെ, എന്റെ ദേഹത്തെ നിനക്ക് വേണ്ടി നിന്നിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ലാ മൽജഅ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക, അതേപോലെ തന്നെ നിന്നിലേക്ക് മടങ്ങാതെ, നിന്നിലേക്ക് ഖേദിച്ച് മടങ്ങാതെ ഒരു രക്ഷയുമില്ല, യാതൊരു തരത്തിലുള്ള അഭയവുമില്ല. നിന്നിലേക്ക് മടങ്ങിക്കൊണ്ട്, നിന്നിലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊണ്ട്, നിന്നോട് പശ്ചാത്തപിച്ചുകൊണ്ട്, അത് അങ്ങേയറ്റം പ്രതീക്ഷയോടുകൂടി, നിന്നോടുള്ള ഭയപ്പാടോടുകൂടി എന്റെ മുതുകിനെ ഇതാ നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു, എന്റെ കാര്യങ്ങളെല്ലാം ഇതാ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, എന്റെ മുഖത്തെയും ശരീരത്തെയും ഇതാ നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു. ആമൻതു ബികിതാബിക്കല്ലദീ അൻസൽത, നീ ഇറക്കിയിരിക്കുന്ന വേദഗ്രന്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. വനബിയിക്കല്ലദീ അർസൽത, നീ അയച്ചിരിക്കുന്ന നബിയിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയുക. ഫഇൻ മുത്ത മിൻ ലൈലതിക ഫഅൻത അലൽ ഫിത്ര, ആ രാത്രിയിൽ ഇത് ചൊല്ലിയിട്ട് നീ ആ രാത്രിയിൽ മരണപ്പെട്ടു പോവുകയാണ് എങ്കിൽ നീ ഫിത്രത്തോടുകൂടി, ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് നീ മരണപ്പെടുന്നത്. വജഅൽഹുന്ന ആഖിറ മാ തതകല്ലമു ബിഹി, നിന്റെ രാത്രിയിലെ ഉറക്കിന് മുമ്പുള്ള അവസാനത്തെ നിന്റെ വാചകങ്ങൾ ഇതാവട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു എന്നാണ്. അവ ശ്രേഷ്ഠമായ ഒരു ദിക്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ബറാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫറദത്തുഹാ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവിടുന്ന് എനിക്ക് പറഞ്ഞു തന്ന, എനിക്ക് പഠിപ്പിച്ചു തന്ന, ഉറങ്ങാൻ കിടക്കുമ്പോൾ അവസാനമായി ചൊല്ലേണ്ടുന്ന ആ ഒരു ദുആ ഞാൻ ആവർത്തിച്ചുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഞാൻ കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ശ്രേഷ്ഠമായൊരു ദിക്ർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിൽ നിന്നും ഒരു സഹാബിക്ക് കിട്ടിയപ്പോൾ അപ്പോൾ തന്നെ അത് പഠിക്കാൻ വേണ്ടി അദ്ദേഹം കാണിക്കുന്ന ഒരു ജിജ്ഞാസയുണ്ട്. നമ്മളൊക്കെ ഒരു ദിക്ർ പലപ്പോഴും നമ്മൾ ഈ മിമ്പറിൽ വെച്ചിട്ട് പല ദുആകളും ദിക്റുകളും സൂചിപ്പിക്കാറുണ്ട്. അത് പറയുമ്പോൾ ഒറ്റവാക്കിൽ നമ്മളങ്ങനെ കേട്ടുപോകുമ്പോൾ പിന്നീട് അത് പഠിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാകുമ്പോൾ അത് പഠിക്കണം എന്നുള്ള നിയ്യത്തോടു കൂടി തന്നെയാണ് അത്തരം ദിക്റുകളും ദുആകളും സൂചിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്ന ഈ ഒരു പ്രാർത്ഥന അവസാനമായിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ വലതു ഭാഗത്ത് വലത് കവിളിൽ കൈവച്ചുകൊണ്ട് വലത് കൈ വെച്ചുകൊണ്ട് വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നിട്ട് ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു അപ്പോൾ തന്നെ അത് പഠിച്ചിട്ട് സഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ആ ദിക്ർ അറിയാത്ത, പ്രാർത്ഥന അറിയാത്തവരുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ പഠിക്കാൻ വേണ്ടി നമ്മളൊക്കെ കയ്യിൽ മൊബൈൽ ഉണ്ടല്ലോ, നമുക്കൊക്കെ സെർച്ച് ചെയ്താൽ ആ പ്രാർത്ഥന കിട്ടും. നമ്മൾ ആ പ്രാർത്ഥന പഠിക്കുക. അത് മാത്രമല്ല, ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച വേണമെങ്കിൽ ആ പ്രാർത്ഥന നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, സഹോദരങ്ങള് ഏതെങ്കിലും ദുആകളൊക്കെ ഉണ്ട് എങ്കിൽ അത് ആളുകൾ വായിക്കാനും പഠിക്കാനും വേണ്ടിയിട്ട് അതിനെ പ്രിന്റ് എടുത്തിട്ട് നമ്മുടെ പള്ളിയിൽ വെക്കാറുണ്ട്. അതേപോലെ ഒരുപാട് ദിക്റുകൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലുന്ന ദിക്റുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഇതുപോലെ അതിന്റെ പ്രിന്റ് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ചെയ്യുകയാണ് എങ്കിൽ അതും ആളുകൾക്ക് ഉപകാരപ്രദമായിരിക്കും. ആരെങ്കിലും അതിന് വരുന്ന ചെലവ് സ്പോൺസർ ചെയ്യാൻ, ആ ദിക്റ് സ്വതക്ക ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവരും ഉത്തരവാദപ്പെട്ട ആളുകളുമായി ഒന്ന് പറഞ്ഞ് സംസാരിച്ചാൽ എല്ലാവർക്കും അതൊന്ന് പഠിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ആ ദുആ അദ്ദേഹം ആവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ ചൊല്ലിക്കൊടുക്കുകയാണ്. എന്നിട്ട് ബറാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫലമ്മാ ബലഗത്തു, ഞാൻ ആ പ്രാർത്ഥന ചൊല്ലിയിട്ട് ആമൻതു ബി കിതാബിക്കല്ലദീ അൻസൽത, ആമൻതു ഞാൻ വിശ്വസിക്കുന്നു, ബി കിതാബിക്കല്ലദീ അൻസൽത നീ ഇറക്കിയ, അള്ളാഹു ഇറക്കിയ വേദഗ്രന്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, വറസൂലിക്കല്ലദീ അർസൽത എന്നിങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ വറസൂലിക്കല്ലദീ അർസൽത എന്ന് അതിന്റെ അവസാന ഭാഗം ഞാൻ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ, അങ്ങനെയല്ല പറയേണ്ടത്, വറസൂലിക്കല്ലദീ അർസൽത എന്നല്ല പറയേണ്ടത്, വനബിയ്യിക്കല്ലദീ അർസൽത എന്നാണ് ഞാൻ പഠിപ്പിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുക്കുന്നു. റസൂൽ എന്ന് പറഞ്ഞാലും നബി എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയാണ്. എന്നാൽ നബി എന്ന് പറയുന്നതിനേക്കാളും ശ്രേഷ്ഠമായ പദമാണ് റസൂൽ എന്ന് പറയുന്നത്. അപ്പോൾ റസൂൽ എന്ന് പറയുന്നത് എല്ലാ നബിമാർക്കും റസൂൽ എന്ന് പറയുകയില്ല. ആ റസൂൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ദറജ കൂടിയതാണ്, പദവി കൂടിയതാണ്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോ വനബിയിക്കല്ലദീ അർസൽത എന്നിടത്ത് റസൂലിക്കല്ലദീ അർസൽത എന്ന് പറഞ്ഞപ്പോൾ ലാ, അങ്ങനെയല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബറാഇന് തിരുത്തി കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് ദിക്ർ പഠിപ്പിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂല് ദുആ പഠിപ്പിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂല് മതകർമ്മങ്ങൾ പഠിപ്പിക്കുന്നത് വമാ യന്തിഖു അനിൽ ഹവാ, അവിടുത്തെ സ്വന്തം ഇച്ഛയുടെ പേരിലല്ല. അള്ളാഹുവിന്റെ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ, അള്ളാഹു നൽകുന്ന വഹീന്റെ അടിസ്ഥാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വനബിയിക്കല്ലദീ അർസൽത, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. വനബിയിക്കല്ലദീ അർസൽത എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ പറയണം എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു. അവിടെ വ റസൂലിക്ക എന്ന് പോലും മാറ്റാൻ പാടില്ല എന്നാണ്. ഒരു ദിക്റിൽ, ഒരു പദത്തിൽ ഒരേ അർത്ഥമുള്ള കുറച്ചുകൂടി ശ്രേഷ്ഠത കൂടിയ ഒരു പദം മാറി പ്രയോഗിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂല് കയ്യോടെ പിടികൂടിക്കൊണ്ട് അത് തിരുത്തുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് എന്താണോ പഠിപ്പിച്ചത്, അള്ളാഹു എന്താണോ പഠിപ്പിച്ചത്, അള്ളാഹുവിന്റെ റസൂൽ എന്താണോ മൊഴിഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ എന്താണോ മാതൃക കാണിച്ചത്, ആ മാതൃക അതുപോലെ പിൻപറ്റുക എന്നുള്ളതാണ് സത്യവിശ്വാസികളുടെ ബാധ്യത എന്നാണ് നേരത്തെ പറഞ്ഞ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ആ ദിക്ർ ചൊല്ലുന്ന ആളുകൾ അതിന് കാരണമായിട്ട് അവർ പറഞ്ഞത് ഞങ്ങൾ വമാ അറദിന ഇല്ലൽ ഖൈർ, നന്മയല്ലാത്തൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ബിദ്അത്തുകളുണ്ട്. ആ ഈ ബിദ്അത്തുകൾ ഏതൊന്നായിരുന്നാലും അത് ചെയ്യുന്ന ആളുകൾ അത് ചെയ്യുന്ന ആളുകളൊന്നും അത് തിന്മയാണ് എന്ന് കരുതിയിട്ടല്ല, നന്മയാണ് എന്ന് കരുതിയിട്ടാണ് ചൊല്ലുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തൊട്ടടുത്ത ആലുവയിൽ ഒരു ഒരു കലാകാരൻ പെട്ടെന്ന് മരണപ്പെടുകയുണ്ടായി. അൻപത്തൊന്ന് വയസ്സാണ് അദ്ദേഹം. ജീവിത ജീവിച്ചു വരവേ പെട്ടെന്ന് അദ്ദേഹം മരണപ്പെടുകയാണ്. അദ്ദേഹം ഈ എറണാകുളത്ത് കലാഭവൻ എന്ന് പറയുന്ന അവരുടെ ആസ്ഥാനത്തുണ്ടായിരിക്കുന്ന സമയത്ത് അഞ്ച് വക്ത് നമസ്കാരത്തിനും സുബ്ഹ് നമസ്കാരത്തിന് പോലും നമ്മുടെ അവിടെയുള്ള ദാറുസലാം എന്ന് പറയുന്ന സലഫി പള്ളിയിൽ വന്നിട്ട് സുബ്ഹ് നമസ്കാരം പോലും ജമാഅത്തായി നിർവഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അവിടെ ഉണ്ട് എങ്കിൽ ആ സമയത്തെല്ലാം പള്ളിയിൽ വന്ന് അഞ്ചു നേരവും നമസ്കരിക്കുന്ന മനുഷ്യനാണ്, വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അവിടെ ഖുർആൻ പാരായണങ്ങളുണ്ട്. ജനാസ വീട്ടിലുള്ള സമയത്ത് ആ വീട്ടിൽ ഖുർആൻ പാരായണമാണ്. അദ്ദേഹത്തിന്റെ ജനാസ പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടാണ് കൊണ്ടുപോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണാസന്നനായ ആളുകൾക്ക്, മരിക്കാൻ കിടക്കുന്ന ആളുകൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കണം. മരിക്കാൻ കിടക്കുന്ന ആളുകളുടെ അടുത്ത് വെച്ച് യാസീനോദണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി മയ്യത്തിന്റെ അടുത്ത് വെച്ചോ ജനാസ കൊണ്ടുപോയതിന് ശേഷമോ അവിടെ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല.
ജനാസ കൊണ്ടുപോകുമ്പോൾ മൗനം പാലിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത്. അവിടുന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് ചൊല്ലിയിട്ടില്ല. അപ്പോൾ ഈ ചൊല്ലുന്നവരെല്ലാം വമാ അറദ്നാ ഇല്ലൽ ഖൈർ, അവർ നന്മ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ രാത്രി റമദാൻ മാസത്തിൽ രാത്രി നമസ്കരിക്കുമ്പോൾ പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ ഒരിക്കലും അവിടുന്ന് നമസ്കരിച്ചിട്ടില്ല. നമ്മുടെ സമൂഹത്തിൽ ഇരുപത് റക്അത്തും ഇരുപത്തിമൂന്ന് റക്അത്തും നമസ്കരിക്കുന്ന ആളുകൾ അവരും പറയുന്നത് വമാ അറദ്നാ ഇല്ലൽ ഖൈർ, ഞങ്ങൾ നന്മയല്ലാതെ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസക്കാലം അഞ്ച് നമസ്കാരത്തിലും അഞ്ച് നേരത്തെ നമസ്കാരത്തിലും അവിടുന്ന് ഖുനൂത്ത് ഓതുകയുണ്ടായിട്ടുണ്ട്. അതിന് പ്രത്യേകമായ ഒരു കാരണമുണ്ടായിരുന്നു. ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഖുനൂത്ത് അവസാനിപ്പിച്ചു. സുബഹിക്ക് മാത്രമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുനൂത്ത് ഓതിയിട്ടില്ല. നമ്മുടെ സമുദായത്തിലെ വലിയ ഒരു വിഭാഗം ആളുകൾ സുബ്ഹ് നമസ്കാരത്തിൽ ഖുനൂത്ത് ഓതുമ്പോൾ അവരും പറയുന്നത് വമാ അറദ്നാ ഇല്ലൽ ഖൈർ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ശ്രേഷ്ഠമായി പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് സ്വലാത്ത് മജ്ലിസുകൾ സംഘടിപ്പിച്ചിട്ടില്ല. സ്വലാത്ത് മജ്ലിസ് സംഘടിപ്പിക്കുന്ന ആളുകൾ അവരും പറയുന്നത് വമാ അറദ്നാ ഇല്ലൽ ഖൈർ എന്നാണ്. ദിക്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഒരുപാട് ദിക്റുകളുണ്ട്. എന്നാൽ ഈ രൂപത്തിൽ ഇങ്ങനെ വട്ടമിട്ടിരുന്നു കൊണ്ടും ആടിയും പാടിയും ദിക്ർ ചൊല്ലുന്ന രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. സ്വലാത്ത് മജ്ലിസുകൾ സംഘടിപ്പിക്കുന്ന ആളുകൾ അവരും പറയാറുള്ളത് വമാ അറദ്നാ ഇല്ലൽ ഖൈർ, നന്മ മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ച ദിവസങ്ങളിൽ നോമ്പെടുക്കാറുണ്ട്, വ്യാഴാഴ്ചയിൽ നോമ്പെടുക്കാറുണ്ട്, അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങളിൽ നോമ്പെടുക്കാറുണ്ട്, മുഹറം മാസത്തിലെ ഒൻപതും പത്തും നോമ്പെടുക്കാറുണ്ട്. അതേപോലെ തന്നെ ദുൽഹിജ്ജ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കാറുണ്ട്. പക്ഷേ മിഅ്റാജ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഒരു നോമ്പ് പഠിപ്പിച്ചിട്ടില്ല. ബറാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നോമ്പ് പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ആ നോമ്പെടുക്കുന്നവരും പറയുന്നത് വമാ അറദ്നാ ഇല്ലൽ ഖൈർ എന്നാണ്. നന്മയല്ലാത്ത മറ്റൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. നന്മയാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ല. നന്മയാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ആലിമീങ്ങളല്ല. നന്മയാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ റസൂലിലേക്കുമാണ് മടക്കേണ്ടത്. അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ വാക്ക് കൊണ്ടോ അവിടുത്തെ പ്രവൃത്തി കൊണ്ടോ അവിടുത്തെ അനുവാദം കൊണ്ടോ അത് അതിന് അംഗീകാരം നൽകിയിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. അല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നഷ്ടത്തിലാണ്. അതാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പറഞ്ഞു, ഖുൽ, നീ പറയണം, ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അഅമാല, അമലുകളെല്ലാം നഷ്ടപ്പെട്ടുപോയ ആളുകൾ ആരാണ് എന്ന് വിശദീകരിക്കുകയാണ്. നാം നിനക്ക് വിശദീകരിച്ചു തരട്ടെ എന്ന് ചോദിക്കുന്നു. അമലുകളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ആളുകൾ ആരാണ്? അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ, അവരുടെ ദുനിയാവിലെ സകലമാന പരിശ്രമങ്ങളും ബലാലത്തിലായി പോയിരിക്കുന്നു, പിഴച്ചു പോയിരിക്കുന്നു എന്നാണ്. വഹും യഹ്സബൂന, അവർ കരുതുന്നത്, അന്നഹും യുഹ്സിനൂന സുൻആ, ഞങ്ങൾ ഈ ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണ് എന്ന് കരുതിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ആ കർമ്മങ്ങൾ അവർക്ക് നഷ്ടമായിട്ടാണ് ഭവിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അപ്പൊ ഒരു സത്യവിശ്വാസി ഏതൊരു കർമ്മങ്ങൾ ചെയ്യുകയാണ് എങ്കിലും ഏതൊരു പ്രവൃത്തിയിലേക്ക് പോവുകയാണ് എങ്കിലും അള്ളാഹുവും റസൂലും അതിന് മാതൃക കാണിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്, എന്നാണ് പരിഗണിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന രണ്ട് സംഭവങ്ങളാണ് ഇവിടെ ഉദ്ധരിച്ചത്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ് ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഖുതുബയിൽ നമസ്കാരത്തിന്റെ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ദുആയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഏഴ് കാര്യങ്ങളാണ് അതിലൂടെ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അതിന്റെ എണ്ണങ്ങളിൽ കുറവ് വന്നാലും അതുകൊണ്ട് നമസ്കാരത്തിന് യാതൊരു കുറവും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, മറ്റൊരു പ്രാർത്ഥനയായിട്ട് ഹദീസുകളിൽ കാണാം, രണ്ട് സുജൂദിന്റെ ഇടയിൽ അള്ളാഹു മഗ്ഫിർലി, അള്ളാഹു മഗ്ഫിർലി എന്ന് മാത്രം പ്രാർത്ഥിച്ചാലും മതിയാകുന്നതാണ്. അള്ളാഹു മഗ്ഫിർലി വറഹംനി വജ്ബുർനി വഹ്ദിനി വർസുഖ്നി വആഫിനി എന്ന പ്രാർത്ഥന, അതല്ലെങ്കിൽ അള്ളാഹു മഗ്ഫിർലി അള്ളാഹു മഗ്ഫിർലി എന്നിങ്ങനെ പറഞ്ഞിട്ടും അടുത്ത സുജൂദിലേക്ക് പോകാവുന്നതാണ് എന്ന് ഹദീസുകളിൽ ആ വിഷയത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ വിഷയം അവിടെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു പല ആളുകളും സഹോദരങ്ങളും. ആ വിഷയത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കൂടി കേൾക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ഇനി വരാൻ പോകുന്നത് റബീഉൽ അവ്വൽ മാസമാണ്. ഇപ്പോൾ ഈ ഖുത്ബ ഇന്ന് ഒന്നാം ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവോ അള്ളാഹുവിന്റെ റസൂലോ പഠിപ്പിക്കാത്ത ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ബിദ്അത്തുകളും നമ്മുടെ സമുദായത്തിൽ നടമാടുന്ന ഒരു മാസം കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതും ജാഗ്രത പാലിക്കേണ്ടതുമായ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നേരത്തെ സൂചിപ്പിച്ച വിഷയം ഒന്നുകൂടി കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഇൻഷാ അള്ളാഹ് നമ്മുടെ പള്ളിക്ക് വേണ്ടി ഉള്ള ഫണ്ടാണ് ഇന്നിവിടെ സ്വരൂപിക്കുന്നത്. എല്ലാവരും അതിലേക്ക് സ്വതക്ക ചെയ്യണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു നമ്മയെല്ലാം നന്മയിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.